എനിക്കതില് മറ്റേ ഞെട്ടലൊന്നുമില്ല.
ഇല്ല.
മറ്റേ ആൾക്കാർ വിളിച്ച് ഞെട്ടിയോ ഞെട്ടിയോ, ഇല്ല നിങ്ങൾ ഇല്ല ഞെട്ടിയില്ല എന്നുള്ള സാറാണ്.
ഞെട്ടിയോ? ഇല്ല, ഞെട്ടില്ല. ഏ,
ഇനി
അതും ഈ ഒരു പ്രോസസ് തന്നെ ഒരു ഇയേഴ്സ് എടുക്കുന്ന പ്രോസസ്സും ആണ് അല്ലേ?
ഏ, ഇതാണ് ആ ഉം, ഉം.
I think to be
നമുക്കിതിനെ പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ലാത്തത്
അത് ശരി.
ധാരണയില്ല.
കൊണ്ട്
അറിയില്ല, ഉണ്ട്. ഉം.
ഉം.
അത്രയും എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ബുദ്ധിയും വിവരവും
ആ.
ഉം.
വിദ്യാഭ്യാസവും എനിക്കില്ലാത്തത് കൊണ്ട് അത് ഇനി ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏതെങ്കിലും ഫാമിലി ഇന്റർവ്യൂ മറ്റെടുക്കുകയാണെങ്കിൽ അവളെ വിളിച്ചിട്ട് ഞാൻ സംസാരിപ്പിക്കാം.
ഉണ്ട്. ചോദിക്കാം, ഞാൻ സംസാരിക്കാം എന്തുണ്ട്.
ആ അല്ലാതെ ഇതിപ്പം കേൾക്കണം നിങ്ങൾക്ക് ഞെട്ടലുണ്ടെന്നാണ് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ സാധാരണഗതിയിൽ ഇപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങളുടെ ചേട്ടൻ, നിങ്ങൾക്ക് ചേട്ടനുണ്ടോ?
ഏ ഏ. അങ്ങനെ ഒരു ഞെട്ടലുമില്ല. ആ അനിയൻ.
അനിയനുണ്ടോ?
ആ അനിയൻ പുറത്താണ്.
അനിയൻ എന്ത് ചെയ്യുന്നു? ആ പിന്നെ സാധാരണ ഒരു ഗതിയിൽ ഒരു വീട്ടിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും?
ആ ആ പഠിച്ച് ജോലി ചെയ്യും.
പഠിക്കും, ജോലി ചെയ്യും, കല്യാണം കഴിക്കും, കുടുംബം.
ആ, കഴിക്കും. ആ ആ ആ.
എന്റെ വീട്ടിലൊന്നും അങ്ങനെയല്ല, വ്യത്യാസമാണ്. അത് ഞാൻ ഞാൻ
ഞങ്ങളൊരു ഡിഫറെന്റ് ഫാമിലിയാണ്.
താങ്കളുടെ വീട്ടിലെ, അല്ല, നമ്മളാണ്, താങ്കളുടെ വീട്ടിൽ എങ്ങനെയാണ് പറയും?
ഒരു ജനറൽ ഫാമിലി ആയിട്ട്.
ചിലര് സന്യാസിമാരാവും, ചിലര് സന്യാസിയാവും, ചിലര് ആക്ടേഴ്സ് ആവുന്നു.
ആ എന്റെ അച്ഛൻ ഒരു പഴയ നെക്സലൈറ്റ് ആയിരുന്നു.
ആ
യാ യാ
അപ്പം ഒരു നെക്സലൈറ്റിന്റെ മോളെങ്ങനെ സന്യാസി ചെയ്യുന്നത് ചോദിക്കും ചില ആൾക്കാര്.
ആ ആ
അപ്പം എനിക്ക് മൊത്തത്തിൽ ഞാൻ ഭയങ്കര ഒരു
ഒരു കമ്മ്യൂണിസ്റ്റ്
ആണ്.
കമ്മ്യൂണിസ്റ്റുകാരാണെന്നുള്ളൊരു ഇതുണ്ട്,
ആ ആ
ധാരണയുണ്ട്.
ധാരണയുണ്ട്.
ഉം.
അപ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ ഇതൊക്കെ എങ്ങനെയാ, അതൊക്കെ ആൾക്കാരുടെ ചോയ്സസ് അല്ലേ.
Correct correct.
ഇപ്പൊ ജനറലി ഒരു ഞാൻ പറഞ്ഞില്ലേ, നോർമൽ ഒരു വീടല്ല എന്റെ വീട്ടിൽ. നോർമലായിട്ട് എന്റെ അമ്മ മാത്രമേ.
അല്ല, അപ്പൊ അമ്മ പറയില്ല മോളെ, ഏ, മോളെ ഇങ്ങനെ സന്യാസി മോളെ അടുത്തത് നീ ഏ, ഇങ്ങനെ ഒരു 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 പ്രഷർ വരുന്നുണ്ടോ? അതായത് ഈ ഫാമിലി ആ കല്യാണം കഴി- ആ
കല്യാണം കഴിക്കാനല്ല, അത് അതെന്റെ വീട്ടിൽ വെറുതെ എന്റെ അമ്മ എന്റെ അമ്മയ്ക്ക് മറ്റേ പുട്ടില് തേങ്ങ ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വേറെ പല കാര്യങ്ങൾ സംസാരിക്കായിരിക്കുമല്ലോ.
ഇടയ്ക്കിടയ്ക്ക് പറയണോ? ആ ആ ആ ആ.
അപ്പൊ നമ്മൾ ആ ബിൽഡിംഗ് എന്താ പെയിന്റ് അടിക്കാത്താവോ അമ്മ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ അമ്മ വന്നിട്ട് പറയും, കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ പെയിന്റ് അടിക്കാം അങ്ങനെ പറയും.
അങ്ങനെ ആ.
അത് ഒരു ബന്ധം ഉണ്ടാവില്ല.
കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ആ, കല്യാ- കല്യാണത്തിലേക്ക് ആ,
ആ അങ്ങനെ എന്തിനേയും കറക്കി കല്യാണത്തിൽ എത്തിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് എന്റെ
കഴിവ് അമ്മയ്ക്കുണ്ട്.
ആ, ആ, എന്റെ അമ്മയ്ക്കുണ്ട്.
എന്റെ അമ്മയ്ക്കുണ്ട്.
ഏ, ഏ.
ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ആൾക്കാർക്ക് അത് എങ്ങനെ അത് മനസ്സിലാവാത്തോണ്ടാണ്. എന്റെ വീട്ടിലതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ we are prepared for
എന്റെ വീട് അങ്ങനെയാണ്.
Oh, everything and everything.
anything and everything, അങ്ങനത്തെ ഒരു ഫാമിലിയാണ്.
ആ, alright.
അതുകൊണ്ട് എനിക്കോ എന്റെ വീട്ടുകാർക്കോ ഒന്നും ഇല്ലാത്ത ഞെട്ടലും നാട്ടുകാർക്കും വേണമെന്ന് എനിക്ക് തോന്നണില്ല.
വേണ്ട, തോന്നുന്നില്ല. ആ,
പിന്നെ നിങ്ങൾക്കൊരു പ്രത്യേകതരം ഞെട്ടൽ ആവശ്യമാണ് ജീവിതത്തിൽ എന്നുണ്ടെങ്കിൽ ഞെട്ടിക്കോളും, ആയിക്കോളും.
ജീവിതത്തിൽ അതെ, നിങ്ങൾ ഇടിക്കോളൂ. അല്ല, ഏ, have you ever thought about അങ്ങനെ ഒരു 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 പ്ലാൻ ആ ഫ്യൂച്ചറിലെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ, getting married, settle down?
എന്ത് ഇല്ല, എനിക്കറിയില്ല. Means
If it happens happens.
എനിക്ക് ഇന്ന് വൈകുന്നേരം എന്ത് നടക്കുന്നുള്ളത് പോലും
ധാരണയില്ല.
ഇന്ന് രാത്രി എന്ത് കഴിക്കണം എന്നുള്ളതിനെ കുറിച്ച് വരെ
ധാരണ. ഞാൻ പുട്ട് കഴിക്കണം എന്ന് വിചാരിച്ച എന്റെ വീട്ടിൽ പുട്ടുകുറ്റി കാണില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിക്കുന്നതിനെ പറ്റിയൊക്കെ ഞാൻ ചിന്തിക്കുന്നതിനെ പറ്റി വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അത്രയും വലിയ ചിന്ത, വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാനുള്ള കെൽപ്പ്
വലിയ തീരുമാനം എനിക്കില്ല.
ഞാൻ ഞാൻ അങ്ങനെ എനിക്ക് വലിയ പ്ലാനിങ് ഒന്നുമില്ല.
ഏ.
ഞാൻ വലിയൊരു സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചാൽ മലയാള സിനിമ ചിലപ്പോൾ നിന്നോ അന്ന് ആ അന്ന് ചിലപ്പോ എന്തെങ്കിലും സമരമൊക്കെ വന്ന്
നിന്നോ,
സംഭവിക്കും.
നിന്നോ, ഇങ്ങനെ എനിക്ക് സംഭവിക്കാറുണ്ട്. എനിക്ക് എനിക്ക് ചിലപ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രം
ഒരു പ്രത്യേകതരം ജീവിതമാണ് അല്ലേ?
ആ അത് അങ്ങനെ എന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ കറക്റ്റ് ആണ്.
ആ, അത്
അതാണ് ഞാൻ.
ആ അത് എനിക്കറിയില്ല, ജനറലി ഒരാളുടെ ലൈഫിൽ സംഭവിക്കുന്നതൊന്നും ഇല്ല.
അതാ ആ. എന്റെ ലൈഫിൽ സംഭവിക്കുന്നില്ല. ആ.
അത് വേറെ വല്ലവരും ആണെങ്കിൽ ഒരു ജോത്സ്യരൊക്കെ വിളിച്ച് പ്രശ്നം വെപ്പിക്കണം എന്ന് തോന്നുന്ന പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഓ ആ നടന്നില്ലേ, ആ
ഇതൊക്കെ സിമ്പിൾ.
ഓക്കെ,
എനിക്കറിയായിരുന്നു. അങ്ങനെയാണ് എന്റെ ഒരു ഇത്. അല്ലാണ്ട് ആ വെരി സീരിയസ്ലി ഞാൻ പറയാണ്, എനിക്ക് എനിക്ക് അങ്ങനെയാണ് എന്റെ എന്റെ ലൈഫിൽ അങ്ങനെ അല്ലാതെ ഒരു കാര്യങ്ങളും
കറക്റ്റ് ആയത്.
നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
ആ, അപ്പൊ ഞാൻ എല്ലാത്തിനും പ്രിപ്പയർഡ് ആണ്, ഞാൻ എക്സ്പെക്ടിങ് ആണ്. അപ്പൊ അങ്ങനെ സംഭവിച്ചാലും
ഞാൻ I am expecting for എന്ത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്റെ ലൈഫിൽ സംഭവിക്കുന്നതിൽ ഞാൻ എക്സ്പെക്റ്റഡ് ആണ്.
ഓക്കെ,
ആ
അതുകൊണ്ട് പോസിറ്റീവ് വരുമ്പോ ഭയങ്കര സന്തോഷം കിട്ടും.
സന്തോഷാണ്.
ആ ഇപ്പം ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ പിറ്റേ ദിവസം വാർത്തയൊക്കെ വരുമല്ലോ. അപ്പൊ ഞാൻ പതുക്കെ അനുചിനെ വിളിക്കാം, എന്റെ ചേച്ചി അനുവെന്നാ വിളിക്കാം, അവളെ വിളിക്കാം.
ആർക്ക് വരും? ആ ആ
അപ്പൊ അവളെ വിളിച്ച് ഞാൻ പറയും ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്
പാളിയിട്ടുണ്ട്.
ഒരു മൂന്ന് ദിവസം.
നിങ്ങളും
അല്ല അവൾ
ഒന്ന് പ്രിപ്പയർ ആയിരുന്നു.
നിങ്ങളും പ്രിപ്പയർ ആയിരുന്നോ?
അവൾ അവളല്ല, ഞാൻ പറയും മൂന്ന് ദിവസം അമ്മയൊന്ന് പ്രിപ്പയർ ആക്കണം. അപ്പൊ അവളും അവളും അതന്നെ വിളിച്ചറിയും, ഈ വാർത്തയൊക്കെ കണ്ടിട്ട് അമ്മയ്ക്കൊരു വിഷമം. ഞാൻ പറയും ഇല്ല സെറ്റാക്കാം.
ആവണ്ട.
അപ്പൊ ഞാൻ അമ്മയോട് പറയും നാട്ടുകാർ ഇതൊക്കെ പറയും, പലരും പലരും പലരും.
ഉം.
എന്നെ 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 എന്നെ
വലുത് പറയും. ആ ആ
എന്റെ അമ്മ ഭയങ്കര ഇങ്ങനത്തെ
എന്നെ.
ആ ഉം, ഉം.
കാര്യങ്ങളിൽ ഭയങ്കര ചില്ലായിട്ടുള്ള ഒരാളാണ്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.